കൂട്ടത്തിൽ പെടാത്തത് ആരെന്ന് വെച്ചാല് തൊട്ട് കാണിച്ചെടുക്കാൻ വേണ്ടിട്ട് എന്നെ മാത്രം അങ്ങോട്ട് ഒഴിവാക്കി. വിടില്ല, ഞാൻ വിടില്ല.
അല്ലാത്ത കിച്ചണായത് എന്താ കിച്ചണോ? ഇവിടെ തിന്നലും കുടിച്ചലും
അങ്ങനെ പലതും ഇവിടെ.
അങ്ങനെ പലതും നമ്മൾ പറ്റൂല. ഇറങ്ങി പോവാൻ തന്നെ.
Jumas World പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീടിന്റെ വർക്ക് എന്തായിന്ന് കാണണ്ടേ? അപ്പൊ നമുക്ക് പോയി നോക്കാല്ലേ. ഇവിടൊക്കെ പോയൊക്കെ നിരത്തിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആ ബെഡ്റൂമും കിച്ചണൊക്കെ ഇവിടെ പിന്നെ തെങ്ങിനെ നനച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനത്തെ പരിപാടികൾ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഉള്ളില് പണിക്കാരാണ്. അപ്പൊ ഓൽക്ക് ഇനി നമ്മളൊരു ശല്യം ആവണ്ടാന്ന് കരുതിയിട്ടുണ്ട് ഇറങ്ങിയതാട്ടോ. ഓൽക്ക് ശല്യമല്ല, ഓലെ വർക്ക് നടക്കൂല. നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോ നിലല്ലേ ചെയ്യണത്. അപ്പൊ നമ്മൾ അവിടെ നിക്കണ്ടെന്ന് കരുതിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഒരു മൂന്നാളില്ലേ ഡ്രസ് കോഡ് പോലെ കറുപ്പും കറുപ്പിട്ട് ഇറങ്ങിയാണ്ട് ഇന്നെ മാത്രം കൂട്ടത്തിൽ പെടാത്തത് ആരെന്ന് വെച്ചാല് തൊട്ട് കാണിച്ചെടുക്കാൻ വേണ്ടിട്ട് ഇന്നെ മാത്രം അങ്ങോട്ട് ഒഴിവാക്കി. വിടില്ല, ഞാൻ വിടില്ല. ഒരു കറുപ്പ് അത് അവിടെ നിന്ന് വരണുണ്ട്. ദാ ഇവര് ഇവരെന്താ ചെയ്യണ്ടേന്നുള്ളത് നിങ്ങൾ പറയട്ടാ.
എന്താണ് പ്രശ്നം?
മൂന്നാളും കൂടെ കറുപ്പും കറുപ്പിട്ട് കണ്ട് കൂട്ടത്തിൽ പെടാത്തത് ആരെന്ന് വെച്ചാല്
യെസ്, കൂട്ടത്തിൽ പച്ചയുണ്ട്. പച്ച പച്ച.
ഓരേ എന്താ ചെയ്യാ, ഇവരൊക്കെ എന്താ കാട്ടണ്ടേന്ന് ഗൈസ് നിങ്ങൾ പറയൂ, അതിനനുസരിച്ച് ഞാൻ ചെയ്യാ. ഒപ്പിച്ചതൊന്നല്ലട്ടോ ഗൈസ്, നമ്മള് വെറുതെ ചുമ്മാ പറഞ്ഞതാ. അന്നാ ഞാൻ എടുത്തരാം, ഓനെ കണ്ണി. നിങ്ങള് കറുപ്പും കറുപ്പൊക്കെ ഇട്ട സ്ഥിതിക്ക് എനിക്ക് എന്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ചെയ്യാൻ പോവാ ഞാന്.
മഞ്ഞ മഞ്ഞ നിങ്ങൾ മാത്രം ഒറ്റ
ഇറങ്ങൂ ഇറങ്ങൂ, നീ ഇറങ്ങടാ,
ഇതില്ല. മഞ്ഞ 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 ഫുഡ് മാത്രം, മഞ്ഞ ഫുഡ് മാത്രം.
ഇറങ്ങടാ ചെക്ക അവിടുന്ന്. ഇത് പൊട്ടിച്ചാ ഒരു ലേസ് പൊട്ടിക്കാൻ പറഞ്ഞിട്ട് അതിന് പോലും ഓനിക്ക് കയ്യണില്ല.
ഞാൻ കഴിഞ്ഞ.
ഇത് നിങ്ങൾക്ക് ആർക്കും തരില്ല. നിങ്ങളൊക്കെ കറുപ്പും കറുപ്പും ഇട്ടുകൊണ്ട് ഇന്നെ പേടിപ്പിച്ചു. ഗേൾസ്, ഇന്ത്യയിൽ നിന്ന് തട്ടിയെടുക്കണ ചക്ക നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്റെടാ.
അല്ലാത്ത കിച്ചണായത്? എന്താ കിച്ചണോ? ഇവിടെ തിന്നലും കുടിച്ചലും ആരക്കലൊക്കെ.
അതെ അതെ ഗൈസ്, ഇവിടെ കിച്ചണാണ്, വെള്ളമുണ്ട്, എല്ലാതും ഉണ്ട്. പിന്നെ അല്ലാണ്ട് പിന്നെ അകത്ത് പണിക്കാരാണ്. പിന്നെ ഞമ്മക്ക് വേറൊരിടം ഇവിടെ.
നിങ്ങൾ ബസ് കയറി പോയിക്കോളി. അല്ലെങ്കിൽ അടിച്ചേ തുറക്കാൻ ആളുണ്ടാവല്ലോ അവിടെ കിച്ചണ്.
No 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 no. പിന്നെ ഇവിടെ കിടന്നുറങ്ങി, ഈ വണ്ടിയിൽ ഞങ്ങൾ കിടന്നുറങ്ങും, പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യും, ഭക്ഷണം കഴിക്കും ഒക്കെ. നമുക്ക് എല്ലാം എല്ലാം നമ്മളെ വണ്ടിയല്ലേ, അല്ലേ?
ആ, വണ്ടിയുടെ ഉള്ളിൽ ഞങ്ങളെ കിച്ചണാക്കിയിട്ട് പോവാൻ
ആ കിച്ചണിന്റെ ആവശ്യം വന്നാ കിച്ചണാക്കും, ബെഡ്റൂമിന്റെ ആവശ്യം വന്നാ ബെഡ്റൂം ആക്കും.
ഉം.
അങ്ങനെ പലതും ഇവിടെ.
അങ്ങനെ പലതൊന്നും ഇപ്പൊ പറ്റൂല, ഇറങ്ങി പോവാൻ നിക്കല്ലേ.
ഏ വണ്ടി ഞാൻ പറഞ്ഞില്ലേ, വണ്ടി പിരാന്തനാണ് കേട്ടാ. വണ്ടിക്ക് എന്തെങ്കിലും ഓ
വണ്ടി ആ കേറി ചളിയാക്കി കണ്ടില്ലേ?
വണ്ടിയിൽ ചളിയാക്കി ഞാനല്ല, അത് നിങ്ങളെ കുട്ടികളാ.
ഉം.
കറുപ്പും കറുപ്പിട്ട് മൂന്നെണ്ണം അവിടെ ഇറങ്ങിക്കണല്ലോ, ആ മൂന്നും കൂടി ചളിയാക്കിയതാണ്, ഞാനല്ല. ചൂടാണ് മുതലാളി, ചൂടാവുണ്ട് വണ്ടിയിൽ ഇരുന്നിട്ട്. അപ്പൊ എന്ത് ചെയ്യും? ഇവിടെ ഉം, പുറത്തിരിക്കാൻ വയ്യേ, വെയിലാണ്. വെയിലുണ്ട് കാരണം കറക്കും ഞാന്.
നിങ്ങൾ ബസ് കയറി പോയിക്കോളി.
ബസ് കയറി പോവേ? നോ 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 നോ, ഞങ്ങള് ബസ്സിലൊന്നും പോവില്ല. അവിടുന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ അവിടുന്ന് പോന്നു കേട്ടോ. പിന്നെ വീട്ടിലേക്ക് പോന്നു ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ വ്ളോഗൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ പണിക്കാരെ വിശേഷങ്ങൾ, വീട്ടിലത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. ഇതെന്തൊന്നും മുണ്ടാത്ത. അപ്പോൾ ആ വീഡിയോ
ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കൂ, സബ് ചെയ്യൂ, ബട്ടൺ കുത്തി കുത്തി പൊട്ടിക്കൂ.
കേട്ടില്ല ഗൈസ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും എല്ലാവർക്കും ബൈ.